അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ വീടുകളിൽ ഓരോ ദിവസവും നമ്മൾ നല്ല രീതിയിലാണ് മുന്നോട്ട് പോവാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. പക്ഷേ പലരും കടങ്ങൾ കൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ആ കടങ്ങളെല്ലാം വീട്ടി നല്ല രീതിയിൽ ജീവിക്കുക എന്ന് തന്നെയാണ് ഓരോ കടമുള്ള വ്യക്തികളും ആഗ്രഹിക്കുന്നതും വിചാരിക്കുന്നതും. അതുകൊണ്ടിതാ എൻ്റെ അനുഭവ വെളിച്ചത്തിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്, നിങ്ങളുടെ കടങ്ങളെല്ലാം തന്നെ ഈ ദുആ ഓരോ മഗ്‌രിബ് നമസ്കാര ശേഷം ഇത് ഏഴ് തവണ പതിവായി എട്ടു ദിവസം നിങ്ങൾ ചെല്ലുകയാണെങ്കിൽ എത്ര വലിയ കടമാണ് നിങ്ങൾക്ക് ബാധിച്ചതെങ്കിലും അത് പതിയെ നിങ്ങളിൽ നിന്ന് കടങ്ങളെല്ലാം വീടി നല്ലൊരു സന്തോഷ ജീവിതം നയിക്കാൻ നിങ്ങൾക്ക് സാധ്യമാകും. ഏഴ് ദിവസം തുടർച്ചയായി എട്ട് തവണ നിങ്ങൾ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം നിങ്ങൾ പതിവാക്കിയാൽ നിങ്ങൾക്ക് അല്ലാഹു തആല നല്ലൊരു ഉത്തരം നൽകുന്നതാണ്. സ്ക്രീനിൽ കാണുന്ന ഈ ദുആയാണ് നിങ്ങൾ ആത്മാർത്ഥമായി നിങ്ങളുടെ ഉദ്ദേശം മനസ്സിൽ വെച്ച് നിങ്ങൾ ചെല്ലേണ്ടത്.